നമസ്കാരം. ഇ പി ജയരാജൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ സരിന് വേണ്ടി വോട്ടഭ്യർത്ഥിക്കാൻ, പ്രചാരണം നടത്താൻ ഇന്ന് പാലക്കാട് എത്തുന്ന സാഹചര്യമുണ്ടായി. മാധ്യമങ്ങളെയും കണ്ടു. ഉയർന്നു വന്ന വിവാദങ്ങൾക്ക് ഗംഭീരമായിട്ടുള്ള മാപ്രകളുടെ വായടപ്പിക്കുന്ന മറുപടിയാണ് അദ്ദേഹം കൊടുത്തത്. സരിൻ അവസരവാദിയാണ് എന്ന് ഇ പി ജയരാജൻ പറഞ്ഞുവെന്ന് വ്യാജ വാർത്ത കൊടുത്ത മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം പറഞ്ഞു, ഉത്തമനായ സ്ഥാനാർത്ഥിയാണ് സരിനെന്ന്, ജനസേവനത്തിന് വേണ്ടി സ്വന്തം ജോലി രാജിവെച്ച വ്യക്തിയാണ് സരിനെന്ന്. സരിനെ കുറിച്ച് ഇ പി ജയരാജൻ പറയുന്നത് നമുക്കൊന്ന് കാണാം.
ഡോക്ടർ സരിൻ ഇവിടെ മത്സരിക്കുകയാണ്. ഉത്തമനായൊരു ചെറുപ്പക്കാരൻ, പൊതുസമൂഹത്തോട് പ്രതിജ്ഞാബദ്ധതയുള്ള ജനസേവനത്തിന് വേണ്ടി ജോലി പോലും രാജിവെച്ച് നിസ്വാർത്ഥ സേവകനായി പൊതുരംഗത്തിറങ്ങി പ്രവർത്തിച്ച് അതിലൂടെ രാഷ്ട്രീയത്തിലൂടെ വളർന്നു വന്ന ഒരു ചെറുപ്പക്കാരനാണ് ഡോക്ടർ സരിൻ. ഈ പാലക്കാട്ടെ ജനതക്ക് ലഭിച്ചിട്ടുള്ള ഏറ്റവും ഉത്തമനായൊരു സ്ഥാനാർത്ഥിയാണ്. പഠിക്കുന്ന കാലത്ത് സമർത്ഥനായ വിദ്യാർത്ഥി, മിടുക്കനായി പഠിച്ചു വളർന്നു. ഒരിടത്തരം കർഷക കുടുംബത്തിൽ ജനിച്ചു വളർന്നു. ഡോക്ടറായി ആതുര ശുശ്രൂഷ രംഗത്ത് സേവനമർപ്പിക്കാനുള്ള മനോഭാവത്തോടു കൂടിയിട്ടാണ് എം ബി ബി എസിൽ ഡോക്ടറാവാൻ അദ്ദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മെറിറ്റിൽ അർഹതയിൽ അനുമതി ലഭിച്ച് കൃത്യസമയത്ത് തന്നെ കോഴ്സ് പൂർത്തിയാക്കി ഡോക്ടറായി പുറത്തിറങ്ങി. ഡോക്ടറായി പുറത്തിറങ്ങുന്ന കാലഘട്ടത്തിലും ഈ സമൂഹത്തിൻ്റെ വ്യത്യസ്തമായ മേഖലകളിൽ സരിൻ്റെ ഡോക്ടറുടെ എല്ലാ തരത്തിലുള്ള കഴിവുകളും പ്രകടിപ്പിച്ചുകൊണ്ടിരുന്നു. വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് മെഡിക്കൽ കോളേജിലും എല്ലാ വിദ്യാർത്ഥികളുടെയും അംഗീകാരം നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു പ്രിയങ്കരനായ വിദ്യാർത്ഥിയായിരുന്നു. അധ്യാപകരും വിദ്യാർത്ഥികളും പൊതുസമൂഹവും ഏറ്റവും അധികം സ്നേഹിച്ച ഒരു വിദ്യാർത്ഥിയായിരുന്നു ഡോക്ടർ സരിൻ. അതാണ് അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥി ജീവിത കാലഘട്ടം. എം ബി ബി എസ് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം സിവിൽ സർവീസ് ആഗ്രഹിച്ചു. അതിൻ്റെ വഴികളിലൂടെ സഞ്ചരിച്ചു. അക്കൗണ്ട്സ് ജനറൽ മാനേജരായിട്ട് അദ്ദേഹം സേവനം നടത്തി. ഉയർന്ന തസ്തികയിൽ ജോലി ചെയ്ത് ഏതാണ്ട് ഒരു അഞ്ചാറ് വർഷക്കാലം വലിയ ശമ്പളം വാങ്ങി ജീവിച്ചു. പക്ഷെ അദ്ദേഹം അപ്പോഴും ജനങ്ങളോടൊപ്പമായിരുന്നു. അദ്ദേഹം അന്ന് ജനസേവനത്തിൻ്റെ വഴികളാണ് ചിന്തിച്ചത്. അങ്ങനെ തോന്നിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ചുറ്റുപാടിൻ്റെയും മറ്റ് സാഹചര്യത്തിൽ അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷ രാഷ്ട്രീയമല്ല സ്വീകരിച്ചത്. പക്ഷെ അദ്ദേഹത്തിൻ്റെ മനസ്സ് കൃഷിക്കാരോടും തൊഴിലാളികളോടും ഒപ്പമായിരുന്നു. ഇടതുപക്ഷ മനസ്സായിരുന്നു. ആ ഇടതുപക്ഷ മനസ്സുമായി അദ്ദേഹം കടന്നുപോയി. അങ്ങനെ ആ സേവന രംഗത്ത് പ്രവർത്തിച്ച് അദ്ദേഹം പൊതുരംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന അവസരത്തിലാണ് ഇവിടെ പാലക്കാട് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് വരുന്നത്. ഏതാണ്ട് ഒരു അഞ്ചാറ് വർഷക്കാലം പ്രവർത്തിച്ച് വലിയ ശമ്പളം വാങ്ങി ജീവിച്ചിരുന്ന ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ, ഒരു ഡോക്ടർ, ഏത് രംഗത്തും പണമുണ്ടാക്കണമെങ്കിൽ പണമുണ്ടാക്കാനുള്ള സാഹചര്യമുള്ള ഒരു ഉന്നതനായ വ്യക്തിത്വമുള്ള ഒരു വ്യക്തി അത് രാജിവെച്ച് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നത് ഏറ്റവും അപൂർവമായ ഒരു സംഭവമാണ്. അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ട് രാഷ്ട്രീയത്തിൽ വന്ന അദ്ദേഹത്തിന് അദ്ദേഹം വിശ്വസിച്ച രാഷ്ട്രീയത്തിൽ സത്യസന്ധതയും നീതിയും ലഭിക്കുന്നില്ല എന്ന് ബോധ്യമായി. അദ്ദേഹം വിശ്വസിച്ച കോൺഗ്രസ് പാർട്ടി വർഗീയ ശക്തികളുമായി കൂട്ടുചേരുകയാണ്. ഗാന്ധിജിയൻ ഗാന്ധിജിയുടെ ആശയങ്ങളും ആദർശങ്ങളും നിഷ്പ്രഭമാക്കിക്കൊണ്ട് വ്യക്തി താല്പര്യങ്ങളുടെ പിന്നാലെയും സാമ്പത്തിക താല്പര്യങ്ങളുടെ പിന്നാലെയും കോൺഗ്രസും അതിൻ്റെ നേതാക്കളും സഞ്ചരിക്കുന്നു. രാജ്യത്തിൻ്റെ പുരോഗതി അവർക്കൊരു പ്രശ്നമേ അല്ല. അങ്ങനെയുള്ള നിലപാട് സ്വീകരിച്ച് പ്രവർത്തിച്ചതിൻ്റെ ഫലമായി വല്ലാത്ത തരത്തിൽ അദ്ദേഹം കോൺഗ്രസ് രാഷ്ട്രീയത്തോട്, വലതുപക്ഷ രാഷ്ട്രീയത്തോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചു. ആ വിയോജിപ്പിൽ നിന്നാണ് അദ്ദേഹം ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളിലേക്ക് കടന്നു വരുന്നത്. തീർച്ചയായും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ, വിശിഷ്യ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ്, ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഏറ്റവും യോഗ്യനായ, ഈ മണ്ഡലത്തിൽ മത്സരിക്കാൻ ഏറ്റവും അർഹതയുള്ള, ജനസേവന പാരമ്പര്യമുള്ള, ജനങ്ങളിൽ ജീവിതമർപ്പിക്കാൻ പ്രതിബദ്ധതയോടുകൂടി വൻ ശമ്പളം ലഭിക്കുന്ന ജോലി ഉപേക്ഷിച്ച് പൊതുരംഗത്ത് പ്രവർത്തിച്ച ആ നല്ല ചെറുപ്പക്കാരനെ ഇവിടെ സ്ഥാനാർത്ഥിയാക്കി ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ അണിനിരത്തുകയാണ്.
ഈ നാടിൻ്റെ സമഗ്ര മേഖലയിലും പാലക്കാടിൻ്റെ സമഗ്ര മേഖലകളിലും വികസന മുരടിപ്പാണിപ്പോൾ. ആ വികസന മുരടിപ്പിനെ മാറ്റിമറിച്ച് വികസനോന്മുഖമായൊരു പാലക്കാട്, ഇവിടെ കാർഷിക മേഖല, നഗരമേഖലകൾ, അതുപോലെ തന്നെയുള്ള മറ്റ് ജനവാസ മേഖലകൾ, ഇവിടെയെല്ലാമുള്ള പിന്നോക്കാവസ്ഥ പരിഹരിച്ചുകൊണ്ട് ഈ പാലക്കാടിനെ ഐശ്വര്യസമ്പുഷ്ടമാക്കാൻ മനസ്സിൽ ഒരുപാട് പ്രതീക്ഷകൾ വെച്ചുകൊണ്ട്, ഒരുപാട് ആശയങ്ങൾ വെച്ചുകൊണ്ട്, ഒരുപാട് ആശയങ്ങൾ ക്രമീകരിച്ചുകൊണ്ട് തൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടത്തിലും തുടർന്ന് നേടാൻ കഴിഞ്ഞിട്ടുള്ള ആധുനിക സാങ്കേതിക വിദ്യയുടെ പരിജ്ഞാനം ഒരു പ്രതിഭാശാലിയായി ഉയർന്നു വന്ന് ആ പ്രതിഭയിലൂടെ ഈ മല ഈ പാലക്കാട് പ്രദേശത്തെ ഏറ്റവും മെച്ചപ്പെട്ട നിലയിൽ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഒരു പരിശ്രമത്തിലാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം. മനുഷ്യൻ്റെ വേദനകൾ മനസ്സിലാക്കുക, സ്ത്രീകളും കുട്ടികളും വിദ്യാർത്ഥികളും യുവാക്കളും അനുഭവിക്കുന്ന വേദനകൾ നേരിട്ട് കണ്ട് ആ വേദനകൾക്ക് ആശ്വാസം കൊടുക്കാൻ ഒരു ഡോക്ടറെ പോലെ, ഒരു രോഗിയോടുള്ള ഒരു ഡോക്ടറെ പോലെ തന്നെ അദ്ദേഹം ഈ സമൂഹത്തിൻ്റെ തന്നെ ചികിത്സയ്ക്ക് വേണ്ടി ഈ സമൂഹത്തെ മാറ്റിമറിക്കാൻ ഒരു ഡോക്ടറുടെ, ഒരു മനുഷ്യൻ്റെ രോഗനിർണയത്തിലും അതിനെ പരിഹരിക്കാനുള്ള ചികിത്സ എന്നതുപോലെ ഈ സമൂഹത്തിൽ നിലനിൽക്കുന്ന തെറ്റായ പ്രവണതകളെ മാറ്റിമറിച്ച് ഒരു പുതിയ നാടാക്കി മാറ്റാൻ, ഒരു പുതിയ പാലക്കാട് സൃഷ്ടിച്ചെടുക്കാൻ തൻ്റെ മുൻഗാമികളെല്ലാം ഉപേക്ഷിച്ചു പോയ പല സ്ഥാനമാനങ്ങളും വഹിച്ചെങ്കിലും നാട് പഴയതുപോലെ തന്നെ നിൽക്കുന്നു. അതിനെ മാറ്റിമറിക്കാനുള്ള ഒരു പുതിയ പാലക്കാട് സൃഷ്ടിച്ചെടുക്കാനുള്ള വലിയ പ്രതീക്ഷയോടുകൂടിയിട്ടാണ് ഡോക്ടർ സരിൻ ഈ നിയോജക മണ്ഡലത്തിൽ ജനവിധി തേടുന്നത്. തീർച്ചയായും പാലക്കാട്ടെ ജനതയുടെ ഒരു മഹാഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
കേട്ടല്ലോ, സരിനെ കുറിച്ച് ഇ പി ജയരാജന് പറയാനുള്ളത് ഇതൊക്കെയാണ്. എന്നിരിക്കെ ഇന്നലെ എന്ത് മഹാ അപരാധമാണ് നമ്മുടെ മാധ്യമങ്ങൾ കാണിച്ചു കൂട്ടിയത്? ഇ പി ജയരാജൻ സരിനെതിരെ ദാ ഇങ്ങനെ ആത്മകഥയിൽ പറഞ്ഞു എന്ന് പറഞ്ഞ് ഇതുവരെ അച്ചടിക്കാത്ത, ഇതുവരെ പ്രസിദ്ധീകരിക്കാത്ത ഒരു വ്യാജ ആത്മകഥയും പൊക്കിപ്പിടിച്ചുകൊണ്ട് ഈ മാധ്യമങ്ങളും യു ഡി എഫിന്റെ നേതാക്കളും കാണിച്ചു കൂട്ടിയ തോന്നിവാസം നമ്മളൊക്കെ കണ്ടതല്ലേ? ഇന്നലെ ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ട് കേവലം വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി ഇ പി എ ഉപയോഗപ്പെടുത്തുകയായിരുന്നു മാധ്യമങ്ങളെന്ന് ദാ ഈ വാർത്താ സമ്മേളനം കണ്ടപ്പോൾ എല്ലാവർക്കും തന്നെ മനസ്സിലായി കാണും. എന്നിട്ട് അവിടെ ഇരുന്ന് ചില മാപ്രകൾ, ഏത് മനോരമയുടെയും മാതൃഭൂമിയുടെയും ജയ്ഹിന്ദിന്റെയും ഒക്കെ റിപ്പോർട്ടർമാർ വീണ്ടും വീണ്ടും ചകയുകയാണ്. അതിന് വ്യക്തമായ മറുപടി ഇ പി ജയരാജൻ കൊടുക്കുന്നത് നമുക്കൊന്ന് കാണാം.
ഇവിടെ ചാനലിൽ വന്നിട്ടുള്ള ഒരു കാര്യവും എൻ്റെ പുസ്തകത്തിൽ ഞാൻ എഴുതിയതല്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഞാൻ എഴുതിയതല്ല. എങ്ങനെയാണ് ഇത്തരത്തിൽ വന്നത്? അതുപോലെ തന്നെ ടൈംസ് ഓഫ് ഇന്ത്യ, ഇന്ത്യയിലെ പ്രമുഖമായൊരു പത്രമാണ്. ആ ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഫസ്റ്റ് പേജിൽ വരണമെങ്കിൽ ചെറിയ നിസ്സാരമായ കാര്യമായിട്ടല്ല ഞാൻ കാണുന്നത്. അതിശക്തമായിട്ടുള്ള ചില ഗൂഢാലോചനകളും ഇന്നലെ തെരഞ്ഞെടുപ്പ് ദിവസമാണ്. ആ തെരഞ്ഞെടുപ്പ് ദിവസം ഇത്തരമൊരു പ്രഖ്യാപനങ്ങളും നടപടികളും വന്നത് ആസൂത്രിതമാണ്. ഇവിടെ മൂന്ന് മണ്ഡലങ്ങളിൽ, ഒരു ലോകസഭാ മണ്ഡലം, രണ്ട് നിയമസഭാ മണ്ഡലം, ഈ രണ്ട് മണ്ഡലങ്ങളിലും ഇടതുപക്ഷം ശക്തമായി മുന്നേറുകയാണ്. പാലക്കാടും അതുപോലെ തന്നെ ചേലക്കരയും ഇടതുപക്ഷം ജയിക്കും. അവിടെ കോൺഗ്രസ് ദയനീയമായി തോൽക്കും, ബി ജെ പി തോൽക്കും. ഈ ഒരു രാഷ്ട്രീയ സാഹചര്യം ഉയർന്നു വരുമ്പോൾ ആ രാഷ്ട്രീയ സാഹചര്യത്തെ ഇല്ലായ്മ ചെയ്യാം എന്ന് ധരിച്ച് ആസൂത്രിതമായി നടത്തിയതാണ്. ഇത് ഈ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, കഴിഞ്ഞ ലോകസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ദിവസം ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആദ്യമാണ് ഞാൻ എന്നെ കാണാൻ ബി ജെ പിയുടെ അഖിലേന്ത്യാ നേതാവ് ഒരു മുൻമന്ത്രിയായിട്ടുള്ള ജാവേദ്കർ അദ്ദേഹം കടന്നു പോകുമ്പോൾ ഞാൻ അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ കാണാൻ വരും. അദ്ദേഹം എന്നോട് പറയും, ഞാൻ പറഞ്ഞു ഞാൻ തന്നെ അത്ഭുതപ്പെട്ടതാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇവിടുത്തെ ഇപ്പോഴത്തെ ബി ജെ പിയുടെ ഒരു പ്രധാനിയാണ്, അദ്ദേഹത്തിൻ്റെ സ്ഥാനമൊക്കെ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരെയും കണ്ട് പരിചയപ്പെടാൻ വേണ്ടി വന്നതാണ്. നിങ്ങളെ കണ്ടതിൽ സന്തോഷം. ഞാൻ പറഞ്ഞ സന്തോഷം, എനിക്കൊരു പരിപാടിയുണ്ട്, ഞാൻ പോകുന്നു. അഞ്ച് മിനിറ്റ് കൊണ്ട് ഞങ്ങളവിടുന്ന് പോയി. എന്താ പത്രക്കാരെ നിങ്ങൾ ചെയ്തത്? ഏതാണ്ട് ഏപ്രിൽ മാസം തിരുവ ലോകസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ദിവസം വെളിപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ടല്ലേ നിങ്ങൾ വാർത്ത കൊടുത്തത്? ഒന്നര കൊല്ലം മുമ്പല്ലേ സംഭവം? അത് വെറുതെ സംഭവിച്ചതാണോ? അതൊരാസൂത്രിതമാണ്. ഇതും അതുപോലെ ഒരു ആസൂത്രിതമാണ്. തെരഞ്ഞെടുപ്പിൻ്റെ ദിവസം രാവിലെ സംഘടിതമായൊരു പ്ലാൻ ഉണ്ടാക്കി പ്രസ്താവന നടത്തുക. ഇതിന് ശക്തമായിട്ടുള്ള അന്വേഷണം വേണം, ഇതിന് ശക്തമായിട്ട് നടപടികൾ ഉണ്ടാകണം. അത് തന്നെയാണ് ഞാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ നിയമ നടപടികൾ.